വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ.
എന്നാ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായെങ്കിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് വരാം. ഞാൻ കുറച്ച് ദിവസം, ഒരു മൂന്നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഇൻസ്റ്റയിൽ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു റീല് കണ്ടതാണ് ഞാൻ. ഒരാൾ ഒരു പെണ്ണിനോട് ചോദിക്കുവാണ്, ഒരു തമിഴത്തിയാണ് കേട്ടോ. അവരോട് ചോദിക്കുക, നിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെയാണോ അല്ലെങ്കിൽ നിന്റെ ഹസ്ബൻഡിനാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ പറയാം, എന്റെ ഹസ്ബൻഡിനെയാണ്, ഹസ്ബൻഡിന്റെ ഉയിരാണെന്ന്. അപ്പോൾ ഇപ്പം ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പോയി, ഇങ്ങനെ ഞാനിപ്പോൾ വളരെയധികം മദ്യപാനത്തിന് അടിമയാണ്, എന്റെ ഹസ്ബൻഡ് എന്റെ അനിയത്തിയുടെ കൂടെയാണ് പോയതെന്ന്, ഈ കുഞ്ഞ് അനിയത്തിയുടെ കുഞ്ഞാണെന്ന്. അപ്പം ആ കുഞ്ഞിനെ അത്രത്തോളം നെഞ്ചോട് ചേർത്ത് പിടിക്കണതാണ്. അപ്പം ഞാൻ ഇത് പറയാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം എവിടെയാണ് ഈ സംഭവം നടന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്നാ ഒരു എന്നാ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനായിട്ട് ഈ പെണ്ണ് ഒളിച്ചോടി പോയിന്ന്. അപ്പം ഞാൻ ഈ പറഞ്ഞു ഉദ്ദേശിച്ചത് ഈ തമിഴ്നാട്ടിലേക്ക് ഞാൻ കേട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇല്ലയെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ചേട്ടത്തി മരിച്ചു പോയിട്ട് അനിയത്തിനെ കല്യാണം കഴിക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ നോക്കാനൊക്കെ ആയിട്ട് അനിയത്തിനെ കെട്ടുന്നത് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, അനിയത്തി ചേട്ടത്തിന്റെ ഭർത്താവിനായിട്ട് പോകുക എന്നുള്ളത്. അപ്പോൾ പിന്നെ ഏതായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുന്നു കുറ്റം. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പോൾ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേവരെ സമ്മതിച്ചത്. അല്ലാണ്ട് ഇന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥത സ്നേഹിച്ച ആൾക്കാരാണ്. അവരെവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളെ രക്ഷ ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും അങ്ങനെ. പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോടും പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇവിടെ ഇല്ലാണ്ടെങ്കിൽ പറ്റില്ല.
അപ്പോൾ ഇവളെ എന്താണ് പറയേണ്ടത് എന്നൊന്നും അറിയില്ല. നല്ല നല്ല വാക്കുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം കേട്ടോ, അതിന് യാതൊരു കുഴപ്പമില്ല. നല്ല നല്ല വാക്കുകൾ. അവളെ മാത്രമല്ല അയാളെ. അപ്പോൾ കല്യാണം ആലോചിച്ചിട്ടുണ്ടായിരുന്നു വീട്ടുകാർ. കല്യാണത്തിന് തലേന്നാണ് ഇയാളെ കൂടി പോകുന്നത്, അതായത് ചേട്ടത്തിൻ്റെ കെട്ടിയവൻ്റെ കൂടെ പോകുന്നത്. എന്നാ കല്യാണം വീട്ടുകാരൊക്കെ കൂടി ആലോചിച്ച് നടത്തിയതാണ്, എനിക്കിഷ്ടമല്ലെന്ന് അറിഞ്ഞിട്ട് പോലും നടത്തിയതാണ്. എനിക്കൊന്ന് ഇവളിങ്ങനത്തെയുള്ള അപരാധിത്തരം ചെയ്തത് കൊണ്ടായിരിക്കാം വീട്ടുകാരങ്ങനെ എന്നാ പോണെങ്കിൽ പോട്ടെ, എന്നാ വേറൊരു കല്യാണം കഴിച്ച് പോണെങ്കിൽ പോട്ടെ, ചേച്ചിയുടെ അതായത് മൂത്ത ഒരു മോളുടെ ജീവിതം ഇവളെ അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ മോളുടെ ജീവിതം സന്തോഷമായി ജീവിക്കുമല്ലോ, അല്ലെങ്കിൽ അത് കണ്ണീരിലായില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന മാതാപിതാക്കളെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ കുറേ പഴച്ച സന്തതികൾ ഉണ്ടാകുന്നത് എന്ത് ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ കാലത്ത്? ഇപ്പം ഞാനെന്തെങ്കിലും പറഞ്ഞപ്പോൾ ഇത് തന്ത വൈബാണ്, തള്ള വൈബാണ്, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ തള്ളയാണ് അല്ലെങ്കിൽ കിളവയാണ് എന്നൊക്കെ പറഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല. എന്നാ ചില കാര്യങ്ങളൊക്കെ നമുക്കത് അങ്ങനെ പറയേണ്ടി വരും. കാരണം ഈ ചില പെൺകുട്ടികളുടെ കാട്ടായം കണ്ടാൽ അല്ലെങ്കിൽ ചില ആൺകുട്ടികളുടെ കാട്ടായം കണ്ടാൽ നമുക്കത് പറയേണ്ടി വരും. എന്നാ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് സ്വന്തം തീരുമാനിക്കാനോ ചിന്തിക്കാനോ പറ്റുന്നില്ലാത്ത അവസ്ഥയിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർ അതിനെക്കുറിച്ച് പറഞ്ഞ് തന്നെ പോകണ്ടേ. കാര്യം ഇത് കാണുന്ന ഒരുപാട് കുട്ടികളുണ്ട്, ഒരുപാട് ഇതിപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടത് കൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും. ഈ ചേട്ടത്തിൻ്റെ ഭർത്താവിന് ആദ്യം തന്നെ പറയും, ചേട്ടത്തിൻ്റെ ഭർത്താവിനെ നമ്മൾ കാണുന്നത് എന്നാ നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ എല്ലാവരും ഉണ്ട്, ഇങ്ങനെ ചേട്ടത്തിൻ്റെ ഭർത്താവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചേട്ടത്തിൻ്റെ ഭർത്താവുണ്ട്, അനിയത്തിൻ്റെ ഭർത്താവുണ്ട്. ഇവരെയൊക്കെ കാണുന്നത് ഒരു കണ്ണുണ്ട്. ഒന്നില്ലെങ്കിൽ സ്വന്തം വാപ്പാടെ സ്ഥാനം, അല്ലെങ്കിൽ അനിയത്തിയാണെങ്കിൽ അനിയത്തിൻ്റെ ഭർത്താവാണെങ്കിൽ സ്വന്തം ആങ്ങളുടെ സ്ഥാനം. ഇത് രണ്ടും കൊടുത്തിട്ടാണ് നമ്മളൊക്കെ നമ്മളെ കാണുന്നത്. ഇവരെയൊക്കെ കൂടെ അയ്യത്ത് പോയി ഇരുന്നാൽ പോലും നമ്മളെ അവരും നമ്മളെയും കാണും, നമ്മൾ അവരെയും കാണുന്നത് ആ ഒരു കണ്ണീർ കൂടെ തന്നെയാണ്. ഇന്നും അളിയാന്ന് വിളിച്ച വാക്കിൽ വേറൊരു വാക്ക് പറയാനില്ല നമുക്ക്. ഞങ്ങളവിടെ അളിയാന്നാണ് വിളിക്കണം, അളിയാന്നല്ലെങ്കിൽ കുഞ്ഞളാന്ന് വിളിക്കും. ഞങ്ങളെ നാട്ടിലെ കാര്യമാണ് കേട്ടോ. ആ ചേട്ടത്തിയുടെ ഭർത്താക്കന്മാരാ ആ ഒരു വിളിയിൽ മൂത്തവരെയൊക്കെ കുഞ്ഞളാന്ന് വിളിക്കും, രണ്ടാമത്തമാരൊക്കെ അളിയ അളിയാന്നൊക്കെ വിളിക്കും. ഇപ്പോഴും ആ കണ്ണിലൂടെ തന്നെയാണ് കാണുന്നതും. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറയുന്നതൊക്കെ ഈ ഒരു പിന്നെ വെല്ലം കുറച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുന്നത്. പക്ഷെ എപ്പോഴും ആ റെസ്പെക്റ്റ് അവർക്കും കൊടുക്കാറുണ്ട്, അവർ നമ്മൾക്കും തരാറുണ്ട്. അതുപോലെ തന്നെ അനിയത്തിൻ്റെ ഭർത്താക്കന്മാരെയും നമ്മൾ അതുപോലെ തന്നെ ആങ്ങളമാർ എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അല്ലാതെ കൂടെ കിടക്കുന്ന ഭർത്താവിൻ്റെ സ്ഥാനത്തോ അല്ലെങ്കിൽ കാമുകൻ്റെ സ്ഥാനത്തോ കാണത്തില്ല. അത്രത്തോളം അധം പതിച്ച മനസ്സുണ്ടാകുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ വല്ലാതെ അങ്ങ് സൂക്കേടെടുത്തിട്ട് ഒരു തരത്തിലും തീർക്കാൻ പറ്റാത്ത രീതിയിൽ എങ്ങനെ ചെയ്താലും തീരത്തില്ല. അപ്പം ആരെങ്കിലും മേത്തോട്ട് കുതിര കയറിയാലേ ശരിയാകത്തുള്ളൂ എന്ന് പറയുന്നവളമാരോട് അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന അവളമാരോട് പറയുന്നത്, എടാ നിങ്ങൾ റോട്ടിൽ എത്രയും ആണുങ്ങൾ വേറെ ഉണ്ട്, ഏതെങ്കിലും ആണുങ്ങൾ കൂടെ പോ.
ഈശോ, എത്ര പെൺകുട്ടികളെയാണ് നോക്കി ഓരോരുത്തർ പീഡിപ്പിക്കുകയും പിടിക്കുകയും ചെയ്യുന്നത്. ഇതുപോലെയൊക്കെ കുറേയൊക്കെ എന്നാ സൂക്കേട് കൂടുതലായിട്ട് നടക്കുന്ന ആൾക്കാർക്കൊക്കെ ഒന്ന് കയറിക്കൊണ്ടേ കൊടുത്താൽ പോരെ ഇവളുമാരെയൊക്കെ. പാതിരാക്ക് ഇറങ്ങി നടന്നാൽ മതി നീയൊക്കെ, അപ്പം നിന്റെയൊക്കെ സൂക്കേട് തീരും. അതൊക്കെ എത്ര ഉള്ളൂ ഇവൾക്കൊക്കെ കുറച്ച് ഈ ഒരു രസം എന്താണ്, അല്ലെങ്കിൽ ആ സുഖം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞിരിക്കുമ്പോൾ തീരും ഇവളുടെയൊക്കെ സൂക്കേട്. അത് കഴിയുമ്പോൾ തീരും, മൂലക്കലിരിക്കും എവിടെയെങ്കിലും. ഒക്കത്തൊരു കൊച്ചുമായി കഴിഞ്ഞാൽ ഇവളുടെയൊക്കെ സൂക്കേട് തീരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ ഇതുപോലെ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അതോടെ നിൽക്കട്ടെ. പിന്നെ പറയാനുള്ള അയാളെ കാര്യം, അയാൾക്ക് ചേട്ടത്തിനെ കണ്ടു കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അനിയത്തി ചിലപ്പോൾ കല്യാണം കഴിച്ചപ്പോൾ തന്നെ ഈ അനിയത്തിനെ കണ്ടു വെച്ചിട്ടായിരിക്കും ഇയാൾ വന്നേക്കണത്. അല്ലെങ്കിൽ പെങ്ങളെ സ്ഥാനത്തോ അല്ലെങ്കിൽ മോളുടെ സ്ഥാനത്തോ കാണേണ്ട ഒരു കൊച്ചിനെ ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇയാളും കൂടി നിന്നിട്ടാണല്ലോ. അല്ലെങ്കിൽ ഇയാൾക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. ഇയാൾക്ക് ഏതായാലും തന്തയുടെ പ്രായമുള്ള ഒരാളാണ്. മോളെ, ഞാൻ നിൻ്റെ അച്ഛൻ്റെ സ്ഥാനമാണ്, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ ആങ്ങളുടെ സ്ഥാനമാണ്, അതുകൊണ്ടിട്ട് മോള് നല്ല നല്ല മോളൊക്കെ ആയിട്ടിരിക്കും, നമുക്ക് വേറെ കല്യാണം ആലോചിക്കാം, അല്ലെങ്കിൽ മോളെ ഇതെങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുക. അതുപോലെ എല്ലാവരും കൂടെ നിന്ന് പറഞ്ഞു കൊടുത്ത് ആ കൊച്ചിൻ്റെ ഇത് മാറ്റുക. ഏതായാലും പ്രായത്തിൻ്റെ ആ ഒരു എടുത്തു ചാട്ടമുള്ള കൊച്ച് കാണിച്ചേക്കണം, അധികം പ്രായമില്ലാത്ത പെൺകുട്ടിയാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ താൻ തന്നെ വേറെ ഏതെങ്കിലും ആണുങ്ങളെ സെറ്റാക്കി കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. കാര്യം അത്രക്കും ദിക്കമുട്ടില്ലാത്ത പെൺകുട്ടിയാണെങ്കിൽ താൻ തന്നെ ഒരാളെ സെറ്റാക്കി കൊടുക്കാത്ത എനിക്ക് എന്തോരം പരിചയത്തിലുള്ള പിള്ളേരുണ്ടാകും. പിന്നെ ഇയാൾക്ക് ഒരു രസം, ആദ്യം ചേട്ടത്തിനെ കഴിഞ്ഞു, ഇനി ആ പെൺകുട്ടി. അപ്പോൾ രണ്ട് പ്രസവിച്ചൊക്കെ കഴിയുമ്പോൾ ഒരു പെണ്ണിൻ്റെ ശരീരം, അത് സാധാരണക്കാരിൽ സാധാരണക്കാരെ ഒരു പെണ്ണാണെങ്കിൽ തീർച്ചയായിട്ടും ശരീരമൊന്നും നോക്കത്തില്ല. കഴിവും ഉള്ള ആൾക്കാരാണെങ്കിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരമൊക്കെ എന്നാ എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ ആ രീതിയിലോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ട്. സാധാരണ സ്ത്രീകൾ അങ്ങനെയൊന്നും നോക്കാറ് പോലും ഇല്ല. അവരുടെ ശരീരം പിന്നെ നോക്കണത് അവരുടെ മക്കളെ കെട്ടിയവനെ ഒക്കെയാണ്. അപ്പോൾ ഇയാൾ നോക്കിയപ്പോൾ ഭാര്യ രണ്ട് പ്രസവിച്ച് അത് തീർന്ന്, ഇനിയിപ്പോൾ അവളെ അനിയത്തിനെ പിടിക്കാം എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. ഇടി മോളെ, നിനക്കൊരു കുഞ്ഞുണ്ടാവണ വരെ ഉള്ളോ ഇയാക്കട ഈ സൂക്കേട്, നിന്നോടുള്ള ഈ ഒരു ഉമ്മം ബക്കളൊക്കെ കാണുമ്പില്ലേ, അത്രയേ ഉള്ളൂ അയാൾക്ക്. അത് കഴിയുമ്പോൾ നീയും ഇതുപോലെ വലിച്ചെറിയപ്പെടും. പക്ഷെ നീയൊക്കെ എവിടെയെങ്കിലും ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കേണ്ട വരും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിന്നെ പരിചയമുള്ളവർ, നിന്നെ കേട്ടും കണ്ടും പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ ഈ പട്ടിയില്ലേ, അതായത് പുഴുത്ത് നടക്കുന്ന പട്ടിയില്ലേ, ആ പട്ടിയുടെ വില പോലും നിനക്ക് തരത്തില്ല. അതുപോലെ അതിനങ്ങോട്ട് അറപ്പായിരിക്കും നിന്നെ നോക്കുന്ന കണ്ണുകൾക്ക്. നിന്റെയൊക്കെ ഗതികേട് അതാണ്. ഇനി അങ്ങനെ ജീവിക്കാനേ പറ്റത്തുള്ളൂ. കാര്യം എന്താണെന്നറിയാമോ, നീയൊക്കെ അങ്ങനെ ആ ഒരു ഇതെന്താണെന്ന് അറിയാനുള്ള ത്വരയിൽ പോവുക. ഇയാൾ കഴിഞ്ഞ് ഇനി അടുത്ത ആളെ നോക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ ഇതിപ്പോൾ 1 മില്യനോ 2 മില്യനോ ഒക്കെ അതിൽ കൂടുതൽ പോയിട്ടുണ്ട്. ആൾക്കാർ കാണുന്ന പിള്ളേർ ഇത് കാണുന്നുണ്ടെങ്കിൽ മക്കളെ, നിങ്ങളുടെ ഓരോ കാഴ്ചപ്പാടും കാര്യങ്ങളും ഉണ്ട്, അതിലൂടെ നോക്കുക. ഇതിൽ വേറെ വല്ലതും വല്ലതും പറയണ ആ പെണ്ണിൻ്റെ ആ 10-18 വയസ്സ് കഴിഞ്ഞ പെണ്ണല്ല, ആ പെണ്ണിൻ്റെ ഇഷ്ടം പോലെ ജീവിക്കുക എന്ന് പറയുമ്പോൾ പൊതുസമൂഹത്തിന് ചില കാര്യങ്ങളുണ്ട്, നമ്മൾ കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിലപ്പോൾ തെറ്റുകൾ പറ്റാത്തവരാരുമില്ല. പക്ഷേ ഇങ്ങനത്തെ തെറ്റുകൾ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് അറിയില്ല കേട്ടോ. ഇങ്ങനത്തെ തെറ്റുകൾ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ജീവിതം, കുടുംബം തന്നെ കൊഴിഞ്ഞാട്ടായിട്ടുള്ള കുടുംബമായിരിക്കുള്ളൂ. അല്ലാതെ ഒന്നും ഈ അപ്പിയിട്ടിട്ട് തിരിഞ്ഞു നിന്നിട്ട് അപ്പി തിന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ ഗണത്തിലെ ഈ പെണ്ണിനെയൊക്കെ പെടുത്താൻ പറ്റത്തുള്ളൂ. ഇത്രത്തോളം അറയ്ക്കുന്ന ഒരു ജന്മമാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഓക്കെ. അപ്പോൾ എന്തെങ്കിലും വാക്കുകൾ, നല്ല നല്ല വാക്കുകളുണ്ടെങ്കിൽ, അതായത് ഈ പറയാവുന്ന നല്ല നല്ല വാക്കുകളുണ്ടെങ്കിൽ, ഞാൻ പറയാത്തത് അപ്പുറമായിട്ടുള്ള നല്ല നല്ല വാക്കുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.